അപ്പോൾ ഇന്ന് വൈകുന്നേരത്തേക്ക് കോഴിക്കറിയും പുട്ടും വേണമെന്ന് അമ്പാടി അല്ലിയമ്മയ്ക്ക് ഒരാഗ്രഹം. അങ്ങനെ ഞാനും വിചാരിച്ചു എന്തായാലും രാത്രിത്തേക്ക് എന്തായാലും ഫുഡൊന്നുമില്ല എന്ന് വെച്ചാൽ ഞങ്ങളുടെ ഉച്ചയ്ക്ക് തന്നെ എല്ലാം കാലിയാക്കി. അപ്പോൾ ഞാൻ വിചാരിച്ചു എങ്കിൽ വൈകിട്ടത്തേക്ക് കോഴിയും കറിയും പിന്നെ പുട്ടുമാക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ അമ്പാടി വിട്ട് സാധനങ്ങളൊക്കെ മേടിച്ച് കൂടെ എനിക്ക് അവർ മാൾക്കിസ്റ്റിൻ്റെ ഒരു ബിസ്ക്കറ്റ് മേടിച്ചിട്ടുകൊണ്ട് വന്നിട്ടോ. എന്നിട്ടത്തേക്ക് അല്ലിയമ്മ പണിയൊക്കെ തുടങ്ങിയിരിക്കുകയാണ്. വ്ളോഗും കൂടി അങ്ങ് ചെയ്യാമെന്ന് വിചാരിച്ചപ്പോഴത്തേക്ക് അവൾ ഫുൾ പവറിൽ പണി അങ്ങ് ആരംഭിച്ചു. എണ്ണയൊക്കെ ഉണ്ടായിരുന്നതെല്ലാം പൊട്ടിച്ചൊഴിച്ചു. പിന്നെ എന്താ പറയുക, ഇന്ന് ഉണ്ണിച്ചേട്ടൻ നേരത്തെ വന്നിട്ടുണ്ട്. നേരത്തെ വന്നിട്ടുണ്ടെന്നാൽ വേറൊന്നും കൊണ്ടല്ല കേട്ടോ, ഞാനൊരു ഗെയിം ഇവിടെ സ്റ്റാർട്ട് ചെയ്തു. ഒരു മൊബൈലിൽ കാണുന്നൊരു ഗെയിം. അതിനകത്ത് ഞാൻ സ്കോർ ഒരു 1 lakh എടുത്തു. അപ്പോൾ അത് പൊട്ടിക്കാനായിട്ട് ഉണ്ണിച്ചേട്ടന് ഭയങ്കര തിടുക്കം. അതിനകത്ത് എങ്ങനെയെങ്കിലും എന്നെ പൊട്ടിച്ച് 1 ലക്ഷത്തിൽ പുറത്തെടുക്കണമെന്നുള്ളൊരു സ്കോർ എടുക്കുക എന്നുള്ളൊരു ഇതിൽ ഉണ്ണിച്ചേട്ടൻ ഇന്ന് ഞാൻ നോക്കാൻ നേരത്തെ ഒരു 6 മണിയായപ്പോഴേ ഇന്ന് വീട്ടിലെത്തി. എത്തിയാണിപ്പം സാധനങ്ങളൊക്കെ മേടിച്ചുകൊണ്ട് വന്നു. അപ്പം ഞാനിങ്ങനെ പറഞ്ഞു, ഉണ്ണിച്ചേട്ടാ ഇന്ന് നമുക്ക് രാത്രിത്തേക്ക് പുട്ടും കോഴിക്കറിയാക്കാമെന്ന് പറഞ്ഞു. ഉണ്ണിച്ചേട്ടൻ പറഞ്ഞു വേണ്ട, പുട്ടും ചപ്പാത്തിയും മതി. അങ്ങനെ പിന്നെ എല്ലാം പെട്ടെന്നായിരുന്നു. പെട്ടെന്ന് അത് പുട്ട് മാറി ചപ്പാത്തിയാക്കി. അങ്ങനെ അവനെ വിട്ടെല്ലാം മേടിച്ചുകൊണ്ട് വന്നു. അവൻ പോയി സാധനങ്ങൾ മേടിച്ചു. കൂടെ കുറേ സ്നാക്സും കൊണ്ടുവന്നു കേട്ടോ. എന്ന് വെച്ചാൽ ഈ ലേസ് അത് ഇത് അങ്ങനത്തെ സാധനങ്ങളൊക്കെ മേടിച്ചുകൊണ്ട് വന്നു. പിന്നെ അവർക്ക് കുറേ biscuit, hide and seek, Oreo. എൻ്റെ കൂടെ സോപ്പിടാൻ വേണ്ടി മാത്രം, ഞാനൊന്നും പറയരുതല്ലോ ഇത്രയും ഇങ്ങോട്ട് മേടിച്ചുകൊണ്ട് വന്നുകൊണ്ട്, സോപ്പിടാൻ വേണ്ടി മാത്രം ദേ അല്ലിമ്മ എനിക്ക് കുറച്ച് ലേസ് ഇങ്ങനെ പൊട്ടിച്ച് തീരാറായപ്പോൾ ഇങ്ങനെ കൊണ്ട് തന്നിട്ടോ. അതിൻ്റെ പൊടി മാത്രം എനിക്ക് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ പിന്നെ എന്നെ സോപ്പിടാൻ വേണ്ടി വേറൊരു കാര്യം മേടിച്ചുകൊണ്ട് തന്നായിരുന്നു, മാൾക്കിസ്റ്റ്. എന്ന് വെച്ചാൽ ഞാൻ ഇത്രയും സ്നാക്സ് മേടിച്ചുകൊണ്ടൊന്നും പറയരുതല്ലോ. ഈ സ്റ്റൈലിലൊക്കെയാണ് കേട്ടോ ഞാൻ കരിയാപ്പലയൊക്കെ ഇടുന്നത്. അപ്പോൾ അതും കൂടി മേടിച്ചുകൊണ്ട് വന്ന് അതുകൂടി ഇരിപ്പുണ്ട്. ഞാൻ കഴിച്ചില്ല. ഞാനത് നാളെ എനിക്ക് കൊല്ലത്ത് പോകണം. കൊല്ലത്ത് പോകുമ്പോൾ എനിക്ക് വെറുതെ വണ്ടി ഇരിക്കുമ്പോൾ എനിക്ക് വിശക്കുമ്പം ഞാനിത് പൊട്ടിച്ച് തിന്നാൻ വേണ്ടി ഞാനത് എൻ്റെ തരം മാറ്റി വെച്ചു, ഞാൻ ഫ്രിഡ്ജിലാക്കി വെച്ചു. അപ്പോൾ ഏറ്റവും ദിവസം ഞാൻ ഉള്ളിയൊക്കെ ചോപ്പ് ചെയ്ത് വെച്ചിട്ടുണ്ട്. എനിക്കരിയാൻ മേലാഞ്ഞുകൊണ്ട് ഞാൻ പെട്ടെന്ന് പണി കഴിയട്ടെ എന്ന് വിചാരിച്ച് ഞാൻ ഈ സവാളയൊക്കെ അങ്ങ് ചോപ്പ് ചെയ്തു. തക്കാളിയും പച്ചമുളകും മാത്രം അരിഞ്ഞ് ബാക്കി സവാള, ഇഞ്ചി, പച്ചമുളക് അത് കഴിഞ്ഞ് ഞാൻ ഇഞ്ചിയും വെളുത്തുള്ളിയും കേട്ടോ, പച്ചമുളകല്ല വെളുത്തുള്ളി എല്ലാം കൂടി അങ്ങ് ചോപ്പ് ചെയ്തെടുത്തു. എന്നിട്ട് ഞാൻ ഇത് വഴറ്റാനായിട്ട് തുടങ്ങിയിട്ടുണ്ട്. എന്ന് വെച്ചാൽ ഇനിയിപ്പം രാത്രി അവർക്ക് നേരത്തെ ഫുഡ് കൊടുക്കണം. എന്ന് വെച്ചാൽ രാവിലെ എനിക്ക് കൊല്ലം വരെ പോകണം. നാളെ അമ്മയെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാൻ വേണ്ടി കൊല്ലത്തുനിന്ന് വല്യമ്മച്ചിയുടെ വീട്ടിൽ നിൽക്കുക. റേഡിയേഷൻ കീമോ കഴിഞ്ഞ് വല്യമ്മച്ചിയുടെ വീട്ടിലോട്ട് പോകുമ്പോൾ അങ്ങോട്ടും ഉണ്ടാക്കി ഇനി നാളെ പോയി വിളിച്ചുകൊണ്ട് വരണം. ഇതെവിടെ ഒരാൾ ഇരുട്ടത്തിരുന്ന് ഗെയിം കളിക്കാണോ ഇല്ലയെന്നൊന്നും എനിക്കറിയത്തില്ല. ഗെയിം കളിക്കണമെന്നും പറഞ്ഞാൽ അങ്ങോട്ട് കയറിയത് കേട്ടോ. ഇരുട്ടത്തിരുന്ന് ലൈറ്റിടാൻ സമ്മതിക്കത്തില്ല. ഇരുട്ടത്തിരുന്ന് എന്തൊക്കെയോ കാണാൻ, വേറൊന്നും അല്ല കേട്ടോ, ഇവിടെ റീല് ക്രിയേറ്റ് ചെയ്യുകയാണ്. കുറേ ഫോട്ടോസൊക്കെ എടുത്തിട്ട് ഇങ്ങനെ റീല് ക്രിയേറ്റ് ചെയ്യുന്നത് ഉണ്ണിച്ചേട്ടൻ്റെ ഒരു ചില നേരത്തെ ഹോബിയാണ്. അങ്ങനെ ചെയ്തിട്ട് എന്നെ വിളിച്ച് കാണാൻ വിളിച്ച് എങ്ങനെ ഉണ്ടെന്ന് കൊള്ളാൻ നോക്കാം. ഞാനിങ്ങനെ കണ്ടിട്ട് ആ ഓക്കെ കൊള്ളാമെന്നൊക്കെ പറഞ്ഞ് ഞാനപ്പോഴേ സ്ഥലം വിട്ടു. ഇനി നിന്നാൽ ഞാൻ അവിടെ ഇരുന്ന് എൻ്റെ ചട്ടിയിലിരിക്കുന്ന എൻ്റെ സവാളയൊക്കെ കരിഞ്ഞു പോകും. അതുകൊണ്ട് ഞാൻ അവിടെ നിന്ന് അപ്പോഴേ ഇങ്ങ് വന്നിട്ടുണ്ട്. പിന്നെ വന്നപ്പോഴത്തേക്ക് അല്ലിമ്മ നോക്കാൻ നേരം തീ കൂട്ടി വെച്ചിരിക്കുന്നു. അവൾ എന്ത് ഏൽപ്പിച്ചാലും ഇത് തന്നെ തീ കൂട്ടി വെച്ചിട്ടിരിക്കുക. ഞാൻ വന്ന് താമസിച്ചായിരുന്നെങ്കിൽ അത് മൊത്തം കരിഞ്ഞു പോയേനെ. പിന്നെ ഇനി കൊട്ടയിൽ കുറേ പാത്രം ഇരിപ്പുണ്ട്, കഴുകി വെച്ച പാത്രം. അതെല്ലാം ഇനി മാറ്റണം. മാറ്റിയിട്ട് വേണം ദേ ഈ കിടക്കുന്ന പാത്രങ്ങളെല്ലാം കഴുകാൻ. എന്ന് വെച്ചാൽ ഒരു കുന്ന് പാത്രമായിട്ടുണ്ട്. നീ രാവിലത്തെ ഞാൻ കഴുകാത്തോണ്ടാട്ടോ പെൻഡിങ് ആയിപ്പോയത്. ഇനി ഇതെല്ലാം കൂടെ ചേർത്ത് ഞാനങ്ങ് കഴുകി വെക്കും. അങ്ങനെ അതെല്ലാം എടുത്തു. ഇടയിൽ കൂടെ ഒരു 5 സ്റ്റാർ കിട്ടി കേട്ടോ. 5 സ്റ്റാർ കഴിക്കാനായിട്ട് ഞാൻ പൊളിച്ചപ്പോൾ ഉണ്ട്. അതിൻ്റെ പങ്ക് മേടിക്കാനായിട്ട് കുറേ എണ്ണം എൻ്റെ നാലുവട്ടമുണ്ടായിരുന്നു. ആദ്യം തന്നെ അല്ലിമയുടെ വായിക്കകത്തോട്ട് വെച്ച് കൊടുത്തു കുറച്ചങ്ങ്, അല്ലെങ്കിൽ അവൾ കൊതി വിടത്തില്ലേ. അതുകൊണ്ട് അവൾക്ക് ഞാൻ വായിൽ വെച്ച് കൊടുത്തു. ബാക്കി അമ്പാടി അണ്ണനും കൂടി വെച്ചേക്കണേ അമ്മ എന്ന് പറഞ്ഞു. അപ്പോൾ പിന്നെ ഞാൻ വിചാരിച്ചു കുറച്ച് അവന് വെച്ചേക്കാന്ന് വിചാരിച്ചു അവൻ്റെ ഉള്ള അവിടെ വെച്ചു കേട്ടോ. ഇപ്പം നാളെ അമ്മ വിളിക്കാൻ പോകുമ്പം രാവിലെ ഇനിയിപ്പം ഈ കോഴിക്കറിയുടെ ബാക്കി കുറച്ചെടുത്ത് ഫ്രിഡ്ജിൽ വെക്കണം. എന്ന് വെച്ചാൽ ഇന്ന് തീർന്നില്ലെങ്കിൽ രാവിലത്തേക്ക്. എന്നെ എന്തോത്തിന് വിളിച്ചു കേട്ടോ. എൻ്റെ ദൈവമേ, എൻ്റെ സ്കോറ് പൊട്ടിച്ചാണ്. ഞാൻ പോയി നോക്കട്ടെ. പക്ഷെ മേടിച്ചത് സ്കോറ് പൊട്ടിച്ചാനല്ല കേട്ടോ, എനിക്കൊരു ഉമ്മ തരാനായിരുന്നു. അതെന്തായാലും വീഡിയോ എടുക്കാൻ പറ്റത്തില്ലല്ലോ. അതുകൊണ്ട് ഉമ്മയും മേടിച്ച് ഞാനിങ്ങ് വന്നു കേട്ടോ. ഞാൻ വിചാരിച്ചെൻ്റെ സ്കോറ് പൊട്ടിച്ച് എന്നെ പറ്റിച്ചതാ കേട്ടോ. വിളിച്ചു ഓതിക്കുട്ടി ഓടി വാന്ന് പറഞ്ഞ് വിളിച്ചു. ഞാൻ വിചാരിച്ച് ചിലപ്പോൾ എൻ്റെ സ്കോറ് പൊട്ടിച്ച് കാണും. പക്ഷെ അല്ല കേട്ടോ, ഉമ്മ നിന്നിട്ട് എന്നെ ഇങ്ങ് വിട്ടു. അപ്പോഴത്തേക്കും നമ്മുടെ കറിയൊക്കെ അതേ ഒരുവിധം ഞാൻ ഗ്രേവി അവിടെ വെക്കാനായിട്ട് ആണ് ഉദ്ദേശിക്കുന്നത്. വെച്ചാൽ ചപ്പാത്തി എപ്പോഴും ഞാൻ ഇവിടെ റോസ്റ്റാണ് വെക്കുന്നത്. ചിക്കൻ റോസ്റ്റ് വെക്കുന്നതുകൊണ്ട് ഇന്ന് അമ്പാടി പറഞ്ഞു അമ്മ ഇച്ചിരി ഗ്രേവി ആയിട്ട് വെക്കാം. അപ്പോൾ വിചാരിച്ച് ഇന്ന് എന്തായാലും ഓക്കെ, ഇന്ന് ഇച്ചിരി ഗ്രേവി ആയിട്ട് വെക്കാമെന്ന് വിചാരിച്ച്. അപ്പം അതെല്ലാം ഒന്ന് സെറ്റായി വരണം. ഇട്ടതേ ഉള്ളൂ ചിക്കൻ. ഞാൻ ഇത് സെറ്റാക്കണം. ദേ ഇവളെ ഇടയിൽ ഭയങ്കര ശല്യം. അല്ലിയമ്മയ്ക്കാണെങ്കിൽ വ്ളോഗ് എടുക്കുന്നതെന്ന് വെച്ചാൽ അവൾക്ക് എങ്ങനെയെങ്കിലുമൊക്കെ ഫ്രെയിമിൽ വരാൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. എന്ന് വെച്ചാൽ അവൾക്ക് ഈ വ്ളോഗ് റീൽസ് ഇൻസ്റ്റയിൽ അവൾക്ക് നല്ല രീതിയിൽ ഫോളോവേഴ്സൊക്കെ ഉണ്ട്. 13,000K ഫോളോവേഴ്സൊക്കെ ഉണ്ട് കേട്ടോ അവർക്ക് രണ്ടുപേർക്കും ഉണ്ട്. പിന്നെ അമ്പാടി ഇപ്പോൾ പുതിയതായിട്ടൊരു അക്കൗണ്ടൊക്കെ തുടങ്ങിയിട്ടുണ്ട്, അദീൻ ഗോകുലെന്ന് പറഞ്ഞ്. അതിനകത്ത് ഇങ്ങനെ ഫോളോവേഴ്സൊന്നും ആയിട്ടില്ല, അവർ റീലൊന്നും ഇടാറില്ല. പിന്നെ ഞങ്ങൾ കൊളാബ് ചെയ്യുന്ന കുറേ ഫോട്ടോസും അതും ഇതൊക്കെ ഉള്ളൂ. പ്രത്യേകിച്ച് അങ്ങനെയൊന്നും അവൻ ഇടാറില്ല. അവനതൊക്കെ ഭയങ്കര മടിയുള്ള കാര്യം. പിന്നെ അല്ലിയാവ് ഇടയ്ക്കെന്തെങ്കിലുമൊക്കെ റീൽസൊക്കെ അപ്ലോഡ് ചെയ്യാറുണ്ട്. അല്ലിയാവയ്ക്ക് അതൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അവളൊരു അഭിനയ മോഹിയാണ്. അവൾ വളർന്നു വരുന്നൊരു കലാകാരിയാണ് എന്നാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. പക്ഷെ കലാകാരി ആക്കണം, അത് നമ്മളും കൂടി വിചാരിച്ചാലല്ലേ ആക്കാൻ പറ്റൂ. എല്ലായിടും ഓഡീഷനൊക്കെ ചിലതിനൊക്കെ അയച്ചു കൊടുക്കുന്നുണ്ട്. പിന്നെ ഉണ്ണിച്ചേട്ടൻ്റെ ഇതിൽ കുറച്ച് ഉണ്ണിച്ചേട്ടൻ ഒരു ഇതിനകത്ത് നിൽക്കുന്നുണ്ടല്ലോ, അപ്പോൾ അവരുടെ കയ്യിലൊക്കെ ഒരു സിനിമ ചെയ്യുന്നുണ്ട്. അപ്പം അവരുടെ കയ്യിലൊക്കെ ഒന്ന് ഫോട്ടോസും കാര്യങ്ങളൊക്കെ അവരൊക്കെ മേടിച്ചിട്ടുണ്ട്. അവൾക്ക് ലക്കുണ്ടെങ്കിൽ കിട്ടുമായിരിക്കും. അവൾക്ക് ഏറ്റവും ഫേവറേറ്റ് ബിസ്ക്കറ്റ് എന്ന് വെച്ചാൽ അവൾക്ക് ഹൈഡ് ആൻഡ് സീക്ക് ഭയങ്കര ഇഷ്ടം കേട്ടോ. കടയിൽ പോയി അവൾ എപ്പോൾ നോക്കിയാലും ഈ ഹൈഡ് ആൻഡ് സീക്ക് മേടിക്കും. തിന്നുന്ന പിള്ളേർ എന്തായാലും എന്തോ ഒരു പഴഞ്ചൊണ്ടല്ലോ, എന്തോ ഒരു പഴഞ്ചൊല്ലുണ്ട് കേട്ടോ. എന്തോ തിന്നുന്ന പിള്ളേർക്ക് കൊതി കൂടുന്നു, അങ്ങനെ എന്തോ ഉണ്ട്. അതേ പഴഞ്ചൊല്ലാണ് കേട്ടോ ഇവിടെ എല്ലാം തിന്നുന്നുണ്ട്. പക്ഷെ അവളുടെ ദേഹത്തൊന്നും അങ്ങോട്ടും അങ്ങോട്ടും പിടിക്കുന്നില്ല.
ഞാൻ പിന്നെ കുറച്ച് പാത്രം അങ്ങനെ സ്റ്റാർട്ട് ചെയ്ത് തുടങ്ങി കഴുകാനായിട്ട്, ഇല്ലെങ്കിൽ ഇനിയും ലേറ്റാകും കേട്ടോ. ഞാൻ ഈ വർക്ക് ഏരിയയിൽ നിന്നിങ്ങനെ കഴുകുന്നുണ്ട്. രാത്രി രാത്രി കഴുകാൻ എനിക്ക് ഭയങ്കര പേടി, ഇങ്ങനെ തിരിഞ്ഞ് നിന്ന് ഒറ്റയ്ക്ക് നിന്ന് കഴുകണ്ടേ. അപ്പോൾ ഈ ഇങ്ങനത്തെ എഴിയൊക്കെ ഉണ്ടായതുകൊണ്ട് എനിക്ക് അവിടെ ആരെങ്കിലും നിൽക്കുന്ന, ഒരു ഇരുട്ടത്താരെങ്കിലും നിൽക്കുന്ന അങ്ങനത്തുള്ളതൊക്കെ പേടിയുകൊണ്ട് ഞാൻ ഈ പിള്ളേരെ പിടിച്ചിവിടെ നിർത്തിയിട്ട് ഞാനിങ്ങനെ സംസാരിച്ച് സംസാരിച്ച് ഇങ്ങനെ എന്താ കഴുകും. അപ്പം എനിക്ക് സമയം പോകുന്ന അറിഞ്ഞില്ല. പക്ഷെ പിള്ളേരില്ലാത്ത ദിവസമാണെങ്കിൽ ഞാൻ എന്ത് ചെയ്യുന്നറിയാമോ, ഞാൻ ഈ 90 കിഡ്സ് അല്ലേ, അപ്പം ഞാൻ എന്ത് ചെയ്യുന്നറിയാമോ, AR റഹ്മാൻ്റെ കുറേ തമിഴ് സോങ്സ് ഉണ്ട്, എന്നെ വിളയഴകേ എന്നെ വിളി, അങ്ങനത്തെ കുറേ പാട്ട്, പിന്നെ റോജ, പിന്നെ അലൈപായുതേ, അങ്ങനത്തെ കുറേ തമിഴ് സോങ്സൊക്കെ ഇട്ടിട്ടാണ് ഞാൻ ഇരുന്ന് പാത്രം കഴുകുന്നത്. അപ്പോൾ എനിക്ക് അതൊക്കെ ഇങ്ങനെ കഴുകിപ്പോയി ഇത് കേൾക്കുമ്പോഴത്തേക്ക് എനിക്ക് എന്താ പറയുക, പെട്ടെന്നങ്ങത് തീരും. അപ്പം എൻ്റെ പണിയും നടക്കും, നമുക്ക് ബോറും അടിക്കത്തില്ല, നമുക്ക് നല്ല എൻജോയ് ചെയ്ത് പാത്രം കഴുകാം. പക്ഷേ എനിക്കിഷ്ടമില്ലാത്തൊരു പണിയാണ് കേട്ടോ പാത്രം കഴുകുന്നത്, തുണി കഴുകുന്നതും. തുണി പിന്നെ വാഷിംഗ് മെഷീനിൽ ഇടുന്നതുകൊണ്ട് കുഴപ്പമില്ല. അപ്പം എന്തായാലും പാത്രം കഴുകാതിരിക്കാൻ നമുക്ക് പറ്റത്തില്ലല്ലോ, അതുകൊണ്ട് ഞാൻ അത് കഴുകും. അപ്പം എൻ്റെ ഒരു ചെറിയതെന്ന് വെച്ചാൽ ഇങ്ങനെ പാട്ടൊക്കെ ഇട്ട് കേട്ട് കഴുകുമ്പം അതങ്ങ് ആ ഒരു വഴി കൂടെ നടക്കുമല്ലോ. എൻ്റെ ഇടയിൽ കൂടെ അമ്പാടി എന്നെ ഒന്ന് ചൊറിയുന്നുണ്ട് കേട്ടോ. അവൻ ഈ ജിമ്മിനങ്ങോട്ട് പോയി തുടങ്ങിയതേ ഉള്ളൂ. എന്നിട്ട് അവൻ്റെ അവിടെ നിന്ന് ബോഡി ഷോ കാണിക്കുക, അമ്മ എനിക്ക് അവിടെ മസിലുണ്ടോ, അമ്മ എനിക്ക് ഇവിടെ മസിലുണ്ടോ എന്നൊക്കെ ചോദിച്ച് ബോഡി ഷോ കാണിക്കുകയാണ്. അപ്പം ഞാൻ പറഞ്ഞു, എടാ ആദ്യം ഒന്ന് പോയതല്ലേ ഉള്ളൂ, പോയി തുടങ്ങിയപ്പോഴത്തേക്ക് നിനക്കങ്ങനെ എന്താ പറയുക മസിലൊന്നും പെരുപ്പിച്ച് ഇങ്ങനെ വരുത്തേയൊന്നുമില്ല, ആദ്യം നീ ഒന്ന് അടങ്ങ്, ഒരു 1-2 മാസമൊക്കെ പിടിക്കും ഒരു ഇച്ചിരിയെങ്കിലും ഒന്ന് പുഷ്ടിച്ച് വരാൻ. അപ്പം അതും പറഞ്ഞ് അങ്ങനെ നിൽക്കുക. പക്ഷേ ഇവർ അത് അടുക്കളയിരിക്കുന്ന ചിക്കൻ ശ്രദ്ധിക്കുന്നതെന്നറിയത്തില്ല, ഞാനിങ്ങനെ സംസാരിച്ച് നിൽക്കുന്നതുകൊണ്ട് സമയം പോകുന്നതും എനിക്കറിയത്തില്ല കേട്ടോ. എത്ര മണിയായെന്ന് നോക്കണം, 8:05 ആയിട്ടുണ്ട്. 8:05 ആയിട്ടുണ്ട്. കഴുകി അടി പിടിച്ചില്ല കേട്ടോ. അടി പിടിക്കുന്നതിന് മുമ്പ് ഞാൻ വന്നത് കാര്യമായി, അല്ലായിരുന്നെങ്കിൽ ഇന്നത് അടി പിടിച്ചേനെ. എന്തായാലും പിടിച്ചില്ല. അപ്പം കുറച്ച് പാത്രമൊക്കെ കഴുകി എന്നിട്ട് ഞാൻ പറഞ്ഞു, ചപ്പാത്തി ആരെങ്കിലും ഒന്ന് ചുട്ട് തരണം, അല്ലാതെ എനിക്ക് മേല, എനിക്കിനി നിന്ന് നിന്ന് എൻ്റെ നടു വേദനിക്കുന്നു, എനിക്ക് കുറച്ച് നേരം നിന്നാൽ നടുവേദന എടുക്കും കേട്ടോ, അതെന്താണെന്ന് എനിക്കറിയത്തില്ല. അപ്പം ഞാൻ അല്ലീമ്മ അടുത്ത് അമ്പാടുത്ത് തന്നെ ആരാ എനിക്കൊന്ന് ഹെൽപ്പ് ചെയ്യുന്നതെന്ന് ചോദിച്ചു. അല്ലീമ്മ പിന്നെ വ്ളോഗ് എടുക്കുന്നുണ്ടാന്ന് തോന്നുന്നു. അല്ലീമ്മ കയറി ഏറ്റിട്ടുണ്ട്, അമ്മ ഞാൻ ഇന്ന് ചപ്പാത്തി ചുടാന്ന് പറഞ്ഞു. ഞാൻ അന്നേരം വിചാരിച്ചു ഓക്കെ, അന്നേരം പക്ഷേ അവൾക്ക് എല്ലാം പൊട്ടിച്ച് കൊടുക്കണം, നമ്മൾ കവറൊക്കെ പൊട്ടിച്ച് പാനൊക്കെ എടുത്ത് കഴുകിയുള്ള അടുപ്പൊക്കെ കത്തിച്ച് കൊടുത്താൽ മാത്രം അവൾ ഇട്ട് തരും. അങ്ങനെ എന്തായാലും ചപ്പാത്തി ചുടാൻ ഒരാളായി. അപ്പോൾ ചപ്പാത്തി എല്ലാം ആവുന്നുണ്ട്. ഒരു സൈഡിൽ കൂടെ ഞാൻ ചിക്കൻ കറി ആക്കുന്നുണ്ട്. എല്ലാം ഒന്ന് സെറ്റ് ചെയ്യണം. ഇനി അടുക്കളയൊക്കെ ഒന്ന് ഒതുക്കണം കേട്ടോ. അടുക്കളയെല്ലാം ഒന്ന് ഒതുക്കി, പാത്രമൊക്കെ കഴുകി, ബാക്കി പാത്രം കൂടി കഴുകി അടുക്കളയൊക്കെ ഒതുക്കി ടേബിളൊക്കെ. ഞങ്ങൾ അടുക്കളയിലൊരു ഒരു ടേബിൾ കിടപ്പുണ്ട്. അവിടെ ഇരുന്നാണ് ഫുഡൊക്കെ കഴിക്കുന്നത്. അത് ഗ്ലാസ്സൊന്നും ഇല്ലാത്തൊരു വല്ലാത്ത എന്തോ തടിയുടെ ടേബിളാണ് കേട്ടോ. ഗ്ലാസ് ഉണ്ടായിരുന്നു. ഈ അമ്പാടിയും അല്ലിയമ്മയും കൂടി അതിനകത്ത് നിന്ന് എന്തൊക്കെയോ ഈ ബേസ് ഈ നമ്മൾ വെയിറ്റുള്ള ഈ ഇതൊക്കെ ഉണ്ടല്ലോ, നമ്മൾ ഇടിക്കുന്ന ഈ കല്ലൊക്കെ ഇല്ലേ, ഏതാ ഇഞ്ചിയൊക്കെ വെളുത്തുള്ളിയൊക്കെ ഇടിക്കുന്ന കല്ലൊക്കെ അതിനകത്ത് കൊണ്ട് പടയെന്നും പറഞ്ഞൊക്കെ ഇടും. അങ്ങനെ അത് പൊട്ടിയപ്പോൾ ആ ഗ്ലാസ് എടുത്ത് മാറ്റി. ഇപ്പം അതിൻ്റെ തടി മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് വല്ലാത്തൊരു വൃത്തികെട്ട രൂപമായിട്ടിരിക്കുകയാണ് ടേബിള്. അത് കുഴപ്പമില്ല, ഞങ്ങൾ ഫ്രണ്ടിൽ ഗ്ലാസിൻ്റെ ടേബിള് കിടപ്പുണ്ട്. പക്ഷേ അടുക്കളയിൽ നമുക്ക് ഇരുന്നൊക്കെ കഴിക്കാൻ പാകത്തിനാണ് ഈ ടേബിൾ അവിടെ ഇട്ടിരിക്കുന്നത്. അപ്പം അതൊക്കെ ഒന്ന് തുടച്ച് വൃത്തിയാക്കണം. പിന്നെ കിടക്കണം, ഇനി ഫ്രഷ് ആവണം പോയി. നാളെ പിന്നെ കൊല്ലത്ത് പോകണ്ടേ. കൊല്ലത്ത് പോയിട്ട് അമ്മയെ വിളിച്ചുകൊണ്ട് വരണം. ഞാനും ചേട്ടനും മാത്രമേ പോകുന്നുള്ളൂ കേട്ടോ കൊല്ലത്ത്. പിള്ളേരെല്ലാം നാളെ പഠിക്കാൻ പോവാം. കൊല്ലത്ത് ഞാനും ചേട്ടനും മാത്രമേ പോകത്തുള്ളൂ. അപ്പോൾ ഇനി ഫുഡൊക്കെ കൊടുക്കണം. ഏകദേശം എല്ലാം ഒതുങ്ങിയിട്ടുണ്ട്. ഇനി ചേട്ടനെ ഒന്ന് വിളിക്കണം. ചേട്ടൻ കളിച്ചൊക്കെ തീർന്നതാണ് കേട്ടോ. ചേട്ടനെ വിളിച്ച് ഫുഡ് കൊടുക്കണം, കിടന്നുറങ്ങണം. രാവിലെ അമ്മയെ വിളിക്കാൻ പോകണം. ഇന്നിപ്പോൾ ഇത്രയേ ഉള്ളൂ. ഇനി ബാക്കി വിശേഷം ഞാൻ നാളെ പോയിട്ട് വരാം. Bye bye.